Hi dear friends, beautiful viscose മസ്ലിൻ്റെ കളക്ഷനാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ പുറത്ത് വെച്ചാണ് കേട്ടോ. അതായത് ഒരു ക്യാമറ ലൈറ്റും ഒന്നുമില്ലാതെ നമ്മുടെ നോർമൽ പ്രകൃതിയുടെ വെളിച്ചത്തിൽ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. കാരണം നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ ഭയങ്കര സംശയങ്ങളാണ്, കളർ വേരിയേഷൻ വരുമോ, അങ്ങനെ കുറേ സംശയങ്ങൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ഉണ്ടാകാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ എന്താ പറയുക മറുപടി തരേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എടുത്ത ആ ഒരു വീഡിയോ നമ്മളുടെ ഞാൻ പുറത്ത് വെച്ചെടുത്തതാണ്. ഒരു ക്യാമറ ലൈറ്റും വേറെ ഒരു ലൈറ്റും ഒന്നും ഇല്ല കേട്ടോ. സാധാ നോർമൽ നമ്മുടെ പ്രകൃതി വെളിച്ചത്തിൽ എടുത്ത ഒരു വീഡിയോ ആണ് ഇത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ലൈറ്റ് വെച്ചിട്ടെടുത്ത വീഡിയോസും ഇതൊക്കെ നമ്മൾ ലൈറ്റ് വെച്ചിട്ട് എടുത്ത ഫോട്ടോസും വീഡിയോസുമാണ്. അപ്പോൾ ലൈ കളർ വേരിയേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ലൈറ്റും കാര്യങ്ങളില്ലാതെ നമ്മൾ ഫോട്ടോസും വീഡിയോസും എടുക്കുമ്പോൾ അതിനൊരു ക്ലാരിറ്റി തോന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോഴും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കളർ വേരിയേഷൻ നമ്മൾ പറയുന്നത്. ഈ ക്യാമറ ലൈറ്റിൻ്റെ ചെറിയൊരു വേരിയേഷൻ മാത്രമാണ് കേട്ടോ, അതല്ലാതെ വേറൊരു സംഭവം അതിലില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു collection വിസ്കോസ് മസ്ലിൻ്റെ കളക്ഷനാണ്. അപ്പോൾ ഞാൻ പറയുകയാണ്, ഈ ഒരു ബ്ലാക്ക് നല്ലൊരു ബ്ലാക്കാണ്, ജെറ്റ് ബ്ലാക്ക് എന്നൊക്കെ പറയാം. അത്യാവശ്യം നല്ല ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. അല്ലാതെ ഇതൊരു നരച്ച ബ്ലാക്ക് ഒന്നുമല്ല, സൂപ്പർ ബ്ലാക്കാണ്. അതും നല്ല ഗോൾഡൻ ഡയമണ്ട് വർക്കും ത്രെഡ് വർക്കൊക്കെ വരുന്ന സൂപ്പർ കളക്ഷനാണ്. അത് നിങ്ങൾക്ക് ഈദ് സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ മസ്ലിൻ്റെയും അല്ലാത്ത പാർട്ടി വെയർ കളക്ഷൻസൊക്കെ നമ്മൾ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനലിൽ എവറി മന്ത് ലാസ്റ്റിൽ ഒരാൾക്ക് ഡ്രസ്സ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, ഒരാൾക്ക് മാത്രം. അതും പുതിയ പുതിയ ടോപ്പ് കമൻറ്റേഴ്സിനാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഗിഫ്റ്റ് കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് റൂൾസ് ഒന്ന്, നിങ്ങൾ ഹാർട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം സ്റ്റാറ്റസ് നിർബന്ധമാണ്. സ്റ്റാറ്റസ് വെക്കാത്തവർക്ക് നമ്മൾ മാസം നമ്മൾ ഈ ഒരു എല്ലാ മാസവും കൊടുക്കുന്ന ഈ ഒരു ഗിഫ്റ്റ് സ്റ്റാറ്റസ് വെക്കാത്തവർക്ക് നമ്മൾ കൊടുക്കില്ല. അപ്പോൾ സ്റ്റാറ്റസ് നിർബന്ധമായിട്ടും വെക്കുക. എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം ഹാർട്ടിട്ട് കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ടെക്സ്റ്റ് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്ന വീഡിയോസ് ലൈക്ക് ചെയ്യുക. ഇത്രയാണ് റൂൾസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു collection ഞാൻ പറഞ്ഞ പോലെ വിസ്കോസ് മസിൻ്റെ കളക്ഷനാണ്. പ്രൈസ് ഈദ് ഓഫർ സ്പെഷ്യൽ പ്രൈസ് ആണ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ eight triple one eight three seven three nine six എന്ന ഈ ഒരു നമ്പറിലേക്ക് തന്നെ നിങ്ങൾ താഴെ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് എന്താ പറയുക മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ തരുന്ന ഗൂഗിൾ പേ നമ്പർ ഓർ അല്ലെങ്കിൽ അക്കൗണ്ട് ഡീറ്റെയിൽസ് അതിലേക്ക് നിങ്ങൾ നമുക്ക് പേയ്മെൻറ്റ് ഇടുക. അല്ലാതെ വേറൊരു നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കരുത്, നമ്മളതിന് ഉത്തരവാദിയായിരിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ.